അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പം ഞാനിന്നിവിടെ പിന്നെ രാവിലത്തെ നമ്മൾ സുബഹിസ്കാരവും ഓത്തും പാട്ടൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ രാവിലെ ഒരു കാൽച്ചായ കുടിക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് കാൽച്ചായ അല്ല, നമ്മളിപ്പോൾ രാവിലെ ചായ കുടിക്കല്ലേ, അങ്ങനെ കുറച്ച് ഈത്തപ്പായും കുറച്ച് ബതും കുറച്ച് അണ്ടിപ്പരിപ്പും അത്തിപ്പഴം ഇത് നാലും കൂടെ ഇട്ടുകാണ്ട് മിക്സിയിലിട്ടാണ്ട് വെള്ളം പാർന്ന് നല്ലൊന്ന് അടിക്കൂട്ടാ. അടിച്ചിട്ട് അതാണ് രാവിലെ ഇപ്പോൾ ചായക്ക് ബദൽ കുടിക്കൽ, ചായ കുടിക്കലില്ല. അപ്പോൾ അതുകൊണ്ട് മോൻക്കൊക്കെ ഒരു മാറ്റമുണ്ട്. മോന് എങ്ങനെ എന്ത് കൊടുത്താലും എന്നും വെയിറ്റില്ലാത്തൊരിതായിരുന്നു. അപ്പോൾ അങ്ങനെ അതിലേക്ക് ഞാൻ മൂന്ന് കോഴിമുട്ടയും പുഴുങ്ങുന്നുണ്ട്, ഒരു പഴവും. രാവിലെ മദ്രസക്ക് ഇത് കുടിച്ചാണ്ടാണ് അവൻ പോവുക കേട്ടോ. ഒരു കോഴിമുട്ട അവനക്കും ബാക്കി ഞങ്ങൾ രണ്ടാളും. അപ്പോൾ ഇതെല്ലാതും കൂടെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതെല്ലാം ഞാൻ കഴുകി വെച്ചാട്ടാ. പിസ്തയും അല്ല ബാദും പിന്നെ അണ്ടിപ്പരിപ്പും കൂടെ ആദ്യം മിക്സിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് അത്തിപ്പഴം നല്ല ചെറുതാക്കി ഒന്ന് ചെത്തി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ അടിയാൻ കുറച്ച് പണിയാണ്. വെള്ളത്തിൽ തലേന്ന് ഇട്ട് വെക്കണം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇട്ടേക്കലൊന്നുമില്ല. ഇങ്ങനെ രാവിലെ എടുത്ത് കഴുകിയിട്ട് ഇങ്ങനെ ചെയ്യൽ തന്നെയാണ്. അപ്പോൾ നല്ല ചെറുതാക്കിയിട്ട് അരിഞ്ഞ് ഇതാക്കി കൊടുത്താൽ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. രണ്ടാ മൂന്നാ പിന്നെ അണ്ടിപ്പരിപ്പും ബതും രണ്ട് മൂന്നാ ഈത്തപ്പഴവും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതുപോലൊക്കെ ഉള്ളതൊക്കെ പാടി ഇട്ടാണ്ട് ഒന്നിങ്ങനെ അടിച്ചാണ്ട് കുട്ടികൾക്ക് കൊടുക്കണം. കുട്ടികൾക്ക് ഒരു എല്ല് ശക്തിയും ഒരു ബലമൊക്കെ ഉണ്ടാവും, ഒരാരോഗ്യമൊക്കെ ഉണ്ടാവും കേട്ടോ. കുട്ടികൾ വല്ലാതെ തടിക്കണമൊന്നുമില്ല, പക്ഷേ കുട്ടികൾക്കൊരു ഉന്മേഷവും ഇതൊക്കെ ഉണ്ടാവും. നമ്മൾ വേറെയുള്ളതൊക്കെ കൊടുക്കുന്നതിനെക്കാട്ടി നല്ലതാണ്. അപ്പോൾ എന്നും നമ്മളും ഇങ്ങനെ ഇപ്പോൾ ഓരോ ഗ്ലാസ് കുടിക്കലുണ്ട്. എനിക്ക് പേടിയാണ് കുടിക്കാൻ, വെയിറ്റ് കൂടുമോ പേടിയാണ്, വേറൊന്നുമല്ല. നമുക്ക് രോഗങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പഞ്ചസാര ഒന്നും ഇടരുത് കേട്ടോ. നമുക്ക് ഈത്തപ്പഴത്തിൻ്റെ മധുരം തന്നെ ഉണ്ടാവും ഇതിൽ, ആവശ്യത്തിനുള്ള മധുരം. അപ്പോൾ ഈത്തപ്പഴം നമുക്ക് കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതിട്ട് കൊടുക്കട്ടോ. കുറച്ച് നേരം ഒന്ന് അടിക്കണം. അത്തിപ്പഴം അടിയാനാണ് പണി. അത്തിപ്പഴത്തിന് ഒരു കട്ടിയാണ്, അതുകൊണ്ടാണ് നല്ല ചെറുതാക്കി ഞാൻ ചെത്തിയിട്ട് കൊടുത്തത്. നമ്മളെ ഈത്തപ്പഴം എല്ലാം ഞാനിങ്ങനെ കുരു കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഒന്ന് അരച്ചെടുക്കുക ആദ്യം. എന്നിട്ട് പിന്നെ നല്ല അരിഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാണ്ട് ഒന്നും കൂടെ അടിച്ചെടുക്കുക. ഞാൻ ഒരു മൂന്ന് ഗ്ലാസ്സിന് കണക്കാക്കിയിട്ടാണ് ഇതടിക്കൽ കേട്ടോ. നമുക്ക് നല്ലൊന്ന് അടിച്ച് കൊണ്ടുവരാം കേട്ടോ.
അപ്പം ഞാൻ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചപ്പോൾ ഇങ്ങനെ കട്ടിക്ക് ഇങ്ങോട്ട് പിന്നെ അടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാണ്ട് അടിക്കുക കേട്ടോ, എന്നാലേ കുടിക്കാനും ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളം പിന്നെ ഒഴിച്ചിട്ട് നല്ല അങ്ങോട്ട് അടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് സംഭവം. നമുക്ക് തടിക്കും നല്ലത് തന്നെയാണ്. രോഗങ്ങളും പ്രതിരോധശേഷിയൊക്കെ നമുക്ക് ഉണ്ടാവും ഇതൊക്കെ കുടിച്ചാലേ. അപ്പം ഇങ്ങനെ മൂന്ന് ഗ്ലാസ്സിൽ ഇങ്ങനെ ഞാൻ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ അങ്ങോട്ട് ഒഴിവാക്കിയപ്പോൾ എന്താണിപ്പോൾ പിന്നെ മോന് ഇങ്ങനെ നമുക്ക് അച്ചേൽക്കും തിന്നങ്ങനെ ഓരോന്ന് എടുത്ത് വെച്ചാണ്ട്, പക്ഷേ കുട്ടികളൊന്നും തിന്നുന്നില്ല. മോൻ തീരെ തിന്നുന്നില്ല. അങ്ങനെ നമ്മൾ കൊടുത്താൽ അതവിടെ ഒന്നോ രണ്ടോ തിന്നാണ്ട് ബാക്കി അവിടെ ഇട്ടാണ്ട് പോകും. അപ്പോൾ ഇതാകുമ്പോൾ ഇങ്ങനെ അടിച്ച് കൊടുത്താൽ അതവിടെ മുഴുവനായിട്ട് വലിച്ചാണ്ട് കുടിച്ചോളും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ രാവിലത്തെ സുബഹിസ്കാരം കഴിഞ്ഞിട്ടുള്ള ചായ കേട്ടോ. ചായയല്ല, ചായക്ക് ബദലുള്ള നമ്മൾ കുടിക്കണത്. അത് കുടിച്ചാൽ പിന്നെ നമുക്കൊരു ഒരു പത്ത് പത്തര മണിയായതിൻ്റെ ശേഷം നമ്മൾ പിന്നെ ചായയൊക്കെ കുടിക്കുകയുള്ളൂ. അതുവരെ നമുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.